Hello friends, welcome back to Talking Hands Kitchen. ഇന്നിവിടെ ചെയ്യുന്നത് ഒരു കോക്കനട്ട് ഫ്ലേവറുള്ള Mango Sago pudding റെസിപ്പിയാണ്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഇതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് സാഗോ തിളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കപ്പ് സാഗോ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സാഗോ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ തീ പരുവാകുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ നന്നായി വെന്ത് വന്ന സാഗോ നമുക്കൊരരിപ്പ വെച്ച് ഇതുപോലെ അരിച്ചെടുക്കാം. സാഗോ വേവിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഒട്ടിപ്പോവാത്ത വിധത്തിൽ വേണം വേവിച്ചെടുക്കാൻ. നമുക്ക് ഈ സാഗോ ഒരു ബൗളിലേക്കിട്ട് ഒരു തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്ത് ഒന്നും കൂടി അരിച്ചെടുക്കാം. ഇപ്പോൾ ഈ സാഗോ ഒട്ടും ഒട്ടാതെ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് കപ്പ് നല്ല കട്ടിയുള്ള കോക്കനട്ട് മിൽക്ക്, ഒരു കപ്പ് മാംഗോ ക്യൂബ്സായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു കപ്പ് മാംഗോ പ്യൂരെ. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് പാൻ എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഫ്ലേവറിനായി ഒരു വാനില സ്റ്റിക്ക് രണ്ടായിട്ട് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കോക്കനട്ട് മിൽക്ക് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാഗോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫയർ ഓഫ് ചെയ്ത് അതിലേക്ക് നമുക്ക് മാംഗോ പ്യൂര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് യെല്ലോ കളർ കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തപ്പോൾ ഇതുപോലെ നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഈ അരിഞ്ഞു വെച്ച മാങ്ങ കൊണ്ട് ഒരു Mango Compot ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റെസിപ്പിയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്കിനി ഒരു സെർവിങ് ബോൾ എടുത്ത് അതിലേക്ക് Sago Pudding ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാംഗോ കോമ്പോട്ട് കൂടി അതിൻ്റെ മുകളിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന Mango Sago Pudding ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. അത് നമുക്ക് നല്ല തണുപ്പിച്ച് തന്നെ സെർവ് ചെയ്ത് കൊടുക്കാം. ഗാർണിഷിനായിട്ട് ഒരു പീസ് സ്ട്രോബെറിയും മിൻറ്റ് ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരു പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.